2 വർഷമായി രാജാക്കാട് ടൗണിൽ എൻആർ സിറ്റി റോഡിൽ പ്രവർത്തിച്ചു വരുന്ന ഹിറ്റാച്ചി എടിഎമ്മിന്റെ രണ്ടാമത് ബ്രാഞ്ച് രാജാക്കാട് പൊന്മുടി റോഡിൽ കാരിയേലിൽ ഏജൻസിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. രാജാക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി സജി കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. 2 വർഷമായി രാജാക്കാട് ടൗണിൽ എൻആർ സിറ്റി റോഡിൽ പ്രവർത്തിച്ചു വരുന്ന ഹിറ്റാച്ചി എടിഎമ്മിന്റെ രണ്ടാമത് ബ്രാഞ്ച് രാജാക്കാട് പൊന്മുടി റോഡിൽ കാരിയേലിൻ ഏജൻസിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. രാജാക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി സജി കൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയിൽ പ്രൈവറ്റ് എടിഎം രാജാക്കാട്ടിൽ സ്ഥാപിച്ചു, എൻആർ സിറ്റിയിലും ഇപ്പോൾ രാജാക്കാട്ടിൽ രണ്ടാമത്. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ എടിഎം സംവിധാനം. അതോടൊപ്പം തന്നെ ബാങ്കുകൾക്ക് വളരെ അവരുടെ പ്രവർത്തനത്തിൽ ആശ്വാസകരമായിട്ടുള്ള ഒരു സംഗതി കൂടിയാണ്. ആവശ്യമുള്ളപ്പോൾ അത് 24 മണിക്കൂറും നിരന്തരമായി സേവനം.
രാജാക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ ജോൺസൺ ഭദ്രദീപ പ്രകാശനം നടത്തി. റിട്ടയർഡ് എസ്ഐ വി.എസ്. ഷാജി ആദ്യ പണമിടപാട് നടത്തി. കെവിവിഇഎസ് ഇടുക്കി ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, രാജാക്കാട് merchant association youth wing treasurer Jiyon Benny, മറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ മഹനീയ സാന്നിധ്യം നിർവഹിച്ചു. രാജാക്കാട് പ്രവർത്തിച്ചു വരുന്ന ഹിറ്റാച്ചി എടിഎം മുകളിൽ നിന്ന് എല്ലാ ബാങ്കുകളുടെയും എടിഎം കാർഡും ഗൂഗിൾ പേ സംവിധാനം ഉപയോഗിച്ച് പണം പിൻവലിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്കുകളിലേക്ക് എടിഎം കാർഡും ഗൂഗിൾ പേയും ഉപയോഗിച്ച് പണം നിക്ഷേപിക്കുവാനുമുള്ള സേവനം 24 മണിക്കൂർ ലഭ്യമാണ്. Cityvision, Rajakkad.